മനുഷ്യൻ്റെ ഏത് നേട്ടങ്ങൾക്കും ഒരു അടിക്കുറിപ്പ് നൽകുവാൻ ഈ വാചകത്തിന് കഴിയും. പോളണ്ടുകാരിയായ ഈ വിശുദ്ധ ഇന്ന് ആധുനിക കാലത്ത് ദൈവ കരുണയുടെ ഒരു പ്രവാചകയാണ്. വൈദികർക്കും ചില നിർദ്ദേശങ്ങൾ ഈ ഡയറിയിൽ പറയുന്നുണ്ട്. ഈ സിസ്റ്ററിലൂടെ ദൈവ കരുണ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില കൈവഴികൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നമുക്ക് പൂർണ്ണ ദണ്ഡ വിമോചനം ലഭിക്കും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ദൈവകരുണ, വിശുദ്ധ ഫൗസ്തീന, ദൈവകരുണയുടെ തിരുനാൾ എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 16-ാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: മനുഷ്യ ആഗ്രഹത്താലോ പ്രയത്നത്താലോ അല്ല, ദൈവ കരുണയാലത്രേ എന്നൊരു വാചകമുണ്ട്. അതെ, മനുഷ്യൻ്റെ ഏത് നേട്ടങ്ങൾക്കും ഒരു അടിക്കുറിപ്പ് നൽകുവാൻ ഈ വാചകത്തിന് കഴിയും. ദൈവ കരുണയുടെ ആഴത്തെക്കുറിച്ച് ഇനിയും വേണ്ടതുപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ആ അവബോധവും ദൈവ കരുണയുടെ വഴികളും മനസ്സിലാക്കാൻ വേണ്ടി വിശുദ്ധ ഫൗസ്തീന ഒരു ഡയറി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പോളണ്ടുകാരിയായ ഈ വിശുദ്ധ ഇന്ന് ആധുനിക കാലത്ത് ദൈവ കരുണയുടെ ഒരു പ്രവാചകയാണ്. ഈശോയുടെ നിർദ്ദേശമനുസരിച്ച് ഈ വിശുദ്ധ പകർത്തി എഴുതിയ ഈ ഡയറി കുറിപ്പുകൾ ഇന്ന് വിശ്വപ്രസിദ്ധമാണ്. ഖണ്ഡിക 301 പറയുന്നത്, കരുണയാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവവിശേഷണം. എന്നെ സന്തോഷിപ്പിക്കണമെന്ന് നീ ആഗ്രഹിക്കുമ്പോഴെല്ലാം എൻ്റെ അതിശക്തവും അത്യഗാധവുമായ കരുണയെപ്പറ്റി നീ ലോകത്തോട് പറയുക. വൈദികർക്കും ചില നിർദ്ദേശങ്ങൾ ഈ ഡയറിയിൽ പറയുന്നുണ്ട്. വൈദികരോട് ഇപ്രകാരമാണ് പറയുന്നത്: വൈദികർ എൻ്റെ വലിയ കരുണയെക്കുറിച്ച് പാപികളായ ആത്മാക്കളോട് പ്രഘോഷിക്കണം. പാപികൾ എൻ്റെ അടുക്കൽ വരുന്നതിന് ഒരിക്കലും ശങ്കിക്കരുത് എന്നാണ് പറയുന്നത്. പാപികൾ എൻ്റെ കരുണ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്രയധികം പേർ നശിച്ചു പോകുകയില്ലായിരുന്നു. ഈ ഡയറി കുറിപ്പുകളെ 1976 പരിശുദ്ധ കത്തോലിക്ക സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ട്. കൂടാതെ 2000 ആണ്ടിലാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സിസ്റ്റർ ഫൗസ്റ്റീനയെ ഒരു വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഈ സിസ്റ്ററിലൂടെ ദൈവകരുണ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില കൈവഴികൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ദൈവകരുണയുടെ ചിത്രം, ഛായാചിത്രം. ഈ ചിത്രം വണങ്ങുന്ന വ്യക്തികൾക്ക് പ്രത്യേകമായ അനുഗ്രഹങ്ങളും കരുണയുമാണ് ദൈവം വാഗ്ദാനം ചെയ്തത്. ഈ പ്രത്യേകമായ ദിനങ്ങളിൽ ഈ ചിത്രം വെഞ്ചിരിക്കുകയും അതിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയും ദൈവകരുണ പ്രഖ്യാപിക്കുകയും ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമതായി ദൈവകരുണയുടെ സമയമായ ഉച്ചയ്ക്ക് 3 മണിക്കുള്ള പ്രാർത്ഥനയാണ്. ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് തന്നെ ഒരു വലിയ പുണ്യകൃത്യമാണ്. ആ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ യോഗ്യതകൾ നമ്മൾ പതിപ്പിക്കണമെങ്കിൽ ആ സമയത്ത് തന്നെ, ആ 3 മണിക്ക് തന്നെ പ്രാർത്ഥിക്കുകയും ഈശോയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യണം. മൂന്നാമത്തെ കാര്യം ദൈവകരുണയുടെ ജപമാലയാണ്. ഈ ജപമാല വളരെ സിമ്പിളായി നമുക്ക് ചൊല്ലാവുന്നതാണ്. ദൈവകരുണയെ പ്രഘോഷിക്കാം. ഇത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ വളരെയേറെയാണ്. നാലാമത്തേത് ദൈവകരുണയുടെ തിരുനാളാണ്. ഖണ്ഡിക 49 പ്രത്യേകം പറയുന്ന ഒരു കാര്യം, കരുണയുടെ ഒരു തിരുനാൾ ആഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവ കരുണയുടെ ഛായാചിത്രം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച പ്രത്യേകമായി വെഞ്ചരിക്കുകയും ആ രൂപത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെയാണ് സിസ്റ്റർ ഫൗസ്റ്റീന വിശുദ്ധയായി പ്രഖ്യാപിച്ച അന്ന് തന്നെ വിശുദ്ധനായ ജോൺ പോൾ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു, ഇന്ന് മുതൽ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച സഭയിൽ കരുണയുടെ തിരുനാൾ ആയിരിക്കും എന്ന് പ്രഖ്യാപിച്ചത്. എല്ലാ ആത്മാക്കൾക്കും, പ്രത്യേകിച്ച് കഠിന പാപികൾക്ക് കരുണയുടെ തിരുനാൾ അഭയവും സംരക്ഷണവും ആയിത്തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ദിവസം എൻ്റെ അനുകമ്പാർദ്രമായ കരുണ അതിൻ്റെ ഉറവിടത്തെ സമീപിക്കുന്ന എല്ലാവർക്കും വലിയ ആശ്വാസമായിരിക്കും. ആ ദിവസം കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആത്മാക്കൾക്ക് പരിപൂർണ പാപമോചനവും കടങ്ങളുടെ പൊറുതിയും ലഭിക്കും. അന്നേ ദിവസം ദൈവിക പ്രസാദവരം അത് ഒഴുകുന്ന ഒരു ദിവസമായി. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കും. ഈ പൂർണ്ണ ദണ്ഡവിമോചനത്തിന് ഒരു പ്രത്യേകതയുള്ളത്, മാമോദീസ കഴിഞ്ഞാൽ ഒരാത്മാവിൻ്റെ ആ സ്ഥിതി എന്തായിരിക്കുമോ ആ അവസ്ഥയിലേക്ക് തന്നെ ഉയരുവാൻ ഈ പൂർണ്ണ ദണ്ഡവിമോചനത്തിന് കഴിയും. എങ്ങനെയാണ് ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുക? ഈ തിരുനാളിന് ഒരുക്കമായി ഒരു നവനാൾ നടത്തേണ്ടതുണ്ട്. ദുഃഖ വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ഈ നൊവേനയ്ക്കായി ആത്മാക്കളുടെ സംഘങ്ങളെ കൊണ്ടുവരണമെന്ന് ഈശോ വിശുദ്ധ ഫൗസ്തീനയോട് പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ തിരുനാൾ ആഘോഷിച്ചാലുള്ള ഗുണങ്ങൾ? ഒന്നാമതായി പാപികളുടെ മാനസാന്തരം, രണ്ടാമതായി മരണ സമയത്ത് അവർക്ക് കിട്ടുന്ന വിശുദ്ധീകരണം, മൂന്നാമതായി ശുദ്ധീകരണ ആത്മാക്കളുടെ മോക്ഷപ്രാപ്തി എന്നിവയാണ്. അതുകൊണ്ട് ഈ തിരുനാൾ നമ്മൾ ഒരുങ്ങണം. ചില നിർദ്ദേശങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഒന്നാമതായി ഈ തിരുനാളിനെ കുറിച്ച് വൈദികൻ മുൻകൂട്ടി ഇടവക സമൂഹത്തെ അറിയിക്കണം. പിന്നെ ദുഃഖവെള്ളിയാഴ്ച മുതൽ 9 ദിവസത്തെ നൊവേനയ്ക്ക് നേതൃത്വം നൽകണം. ഈ തിരുനാൾ ദിവസം കരുണയുടെ ഛായാചിത്രം വെഞ്ചരിച്ച് വണങ്ങണം. ജനം കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കണം. പരിശുദ്ധ പിതാവിൻ്റെ നിയോഗങ്ങൾക്കായി ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ ഒരു സ്ത്രീത്വസ്തുതി, ഒരു വിശ്വാസ പ്രമാണം എന്നിവ ചൊല്ലണം. കാരുണ്യ പ്രവർത്തികൾ ചെയ്യണം. ദൈവ കരുണയെപ്പറ്റി അതിവിശദമായി വൈദികൻ പ്രസംഗിക്കണം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ധർമ്മം പൂർത്തിയാക്കാൻ, ദൈവകരുണ സ്വീകരിക്കാൻ നമുക്ക് കഴിയും. ക്രിസ്തീയ ജീവിതം അതിലൂടെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഇത്രയും മഹത്തായ, ഇത്രയും ഉപകാരപ്രദമായ ഈ ഭക്തിയിലേക്ക് കടന്നു വരണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളിത് കേട്ടതിന് നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.